കായംകുളം പുള്ളിക്കണക്ക് ശ്രീനന്ദനം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഗോകുലം കുടുംബസംഗമവും പഠനോപകരണ വിതരണവും നടത്തി. ബാലഗോകുലം സംസ്ഥാന സമിതി അംഗം രാജ്മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പുള്ളിക്കണക്ക് ശ്രീനന്ദനം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഗോകുലം കുടുംബസംഗമവും ഗോകുലം കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. സുജാത അധ്യക്ഷയായ യോഗത്തിൽ ബാലഗോകുലം സംസ്ഥാന സമിതി അംഗം രാജ്മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളെ നമസ്കാരം. അല്ലേ നമസ്തേ പറഞ്ഞേ. ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ബാലഗോകുലം പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ ഈ നാടിൻ്റെ സമ്പൂർണ്ണമായ വികാസത്തിന് വേണ്ടി കുട്ടികളിൽ നല്ല സമൂഹത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകാൻ വേണ്ടിയാണ് ബാലഗോകുലം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ എല്ലാ ഗ്രാമങ്ങളിലേക്കും ബാലഗോകുലം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ നാടിനെ ഒരു ഗോകുല ഗ്രാമമാക്കി മാറ്റുവാൻ വേണ്ടിയാണ് ബാലഗോകുലം നമ്മുടെ ഈ നാട്ടിൽ തുടങ്ങിയിട്ടുള്ളത്. അതിനെ വിജയിപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ എല്ലാ കാലത്തും നടത്തണം. അപ്പോൾ കേരളത്തിലെ എല്ലാ ഭാഗത്തും കൃഷ്ണ അവബോധം സൃഷ്ടിക്കുവാനും പ്രകൃതിയോടും മണ്ണിനോടും സ്നേഹമുള്ള ഒരു പുതിയ തലമുറ വളർന്നു വരുവാനും വേണ്ടി ബാലഗോകുലത്തിൻ്റെ പ്രവർത്തനത്തിന് സാധിക്കും. അങ്ങനെ അത് സാധ്യമാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ മുഹൂർത്തവും പ്രയോജനപ്പെടുത്തണം. അതിനുവേണ്ടി എല്ലാ ആഴ്ചകളിലും നടക്കുന്ന ക്ലാസ്സുകളിൽ വിജ്ഞാനപ്രദമായ വിഷയങ്ങൾ പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് പല പരിപാടികളും നടത്തി നമുക്ക് ജ്ഞാനപരമായും വിജ്ഞാനപരമായും സാമൂഹ്യമായും വിവിധ പരിപാടികൾ നമുക്കിടെ ഗോകുലത്തിലൂടെ നടത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിന് എല്ലാവരെയും ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
സഹരക്ഷാധികാരി മാരുതി ഗോപാലകൃഷ്ണൻ, താലൂക്ക് കാര്യദർശി അരുൺ കൃഷ്ണൻ, പാറയിൽ രാധാകൃഷ്ണൻ, ഹരിത, ഹരികുമാർ, ശ്രീകുമാരി എന്നിവർ സംസാരിച്ചു.
എല്ലാവരും നമസ്തേ പറഞ്ഞേ. നമസ്തേ. നമ്മൾ ഗോകുലത്തിൽ ആദ്യം പഠിക്കുന്നത് ആര് നമ്മളെ അഭിവാദ്യം ചെയ്താലും തിരിച്ച് പ്രത്യാഭിവാദ്യം ചെയ്യുക എന്ന് പറയും. എങ്ങനെയാണ് പ്രത്യാഭിവാദ്യം ചെയ്യുന്നത്? എങ്ങനെയാണ്? നമസ്തേ. നമസ്തേ പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ നമസ്തേ പറയാറ്? നമ്മൾ തല ഒന്ന് ചരിച്ച് അല്ലേ, കൈകൾ കൂപ്പി നമസ്തേ പറയും അല്ലേ? ആരെ കണ്ടാലും ആദ്യം കാണുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അഭിവാദ്യം ചെയ്യുക എന്ന് പറയും അല്ലേ? നമസ്തേ. അപ്പോൾ ഒന്നുകൂടെ എല്ലാവരും നമസ്തേ, ഒരുമിച്ച് നമസ്തേ, നമസ്തേ. ശരി. അപ്പം ഇന്ന് ഇത്രയധികം കുട്ടികൾ വന്നിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും നിങ്ങൾ ഇത്രയും കുട്ടികൾ തന്നെ ഇവിടെ നമ്മുടെ ഗോകുലത്തിന് എത്തണം അല്ലേ? ആർക്കെങ്കിലും മടിയുണ്ടോ വരുന്നതിന്? ഇല്ലല്ലോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും രാവിലെ ഒൻപത് മണിക്ക് തന്നെ കൃത്യമായിട്ട് എല്ലാ കുഞ്ഞുങ്ങളും നമ്മുടെ ഗോകുലത്തിൽ പങ്കെടുക്കാൻ വരണം, കൃത്യസമയം പാലിച്ചാൻ അല്ലേ? അതുപോലെ തന്നെ ഇവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അവിടെ നമ്മൾ ആദ്യ പ്രാർത്ഥനകളൊക്കെ ചൊല്ലാറുണ്ടല്ലേ? ഈ പ്രാർത്ഥനകൾ നിർബന്ധമായിട്ടും വീടുകളിൽ ചൊല്ലണം. അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഇവിടെ പഠിപ്പിക്കുന്ന പ്രാർത്ഥനകൾ കുട്ടികൾ വീട്ടിൽ ചൊല്ലുന്നുണ്ടോ എന്ന്. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പും വൈകിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചതിന് ശേഷവും ഇവിടെ പഠിപ്പിക്കുന്ന പ്രാർത്ഥനകൾ കുട്ടികൾ എല്ലാ ദിവസവും അവരെ കൊണ്ടത് ചൊല്ലിക്കാൻ ശ്രമിക്കുക. മൊത്തം ഏകദേശം ഏഴ് മിനിറ്റ് മതി മൊത്തം ചൊല്ലുന്നതിന് വേണ്ടിയിട്ട്. അത് രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പും പിന്നെ വൈകിട്ട് സന്ധ്യയ്ക്ക് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷവും ഇത് രണ്ടും ചെയ്യുന്ന കാര്യം മാതാപിതാക്കൾ നിർബന്ധമായിട്ടും കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. കുട്ടികൾ ചെയ്യുന്നുണ്ടാവും, ആരെങ്കിലും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഇന്ന് മുതൽ ശ്രദ്ധിക്കുക. എല്ലാ കുട്ടികളും ഇവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ആചരിക്കാനുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്, എല്ലാ കാര്യങ്ങളും. അല്ലാതെ ജസ്റ്റ് സ്കൂളിലെ പരീക്ഷയ്ക്ക് പോലെ എഴുതി കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു, ഒരു ക്ലാസ് പാസ്സായി കാര്യം കഴിഞ്ഞു എന്നല്ല. നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ജീവിതത്തിലുടനീളം, നിങ്ങളുടെ മൊത്തം ജീവിതത്തിലുടനീളം പാലിക്കപ്പെടാനും നിങ്ങളെ നല്ല വ്യക്തികളായിട്ട് മാറ്റുന്നതിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണല്ലോ പറഞ്ഞു തരുന്നത്. അപ്പം എല്ലാവരും അത് ഡെയിലി ആചരിക്കുക, നിത്യവും അതിന് ആചരിച്ച് നല്ല കുട്ടികളായിട്ട് മുന്നിലേക്ക് വരാൻ ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ.
C D net news, Kayamkulam.